നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറും കുടുംബവും മലയാളികൾക്ക് വളരെ സുപരിചിതരാണ്. ക്യാമറകൾ ഉറങ്ങാത്ത വീടെന്നാണ് കൃഷ്ണകുമാറിന്റെ കുടുംബത്തെക്കുറിച്ച് തമാശയായി ആരാധകർ പറയാറുള്ളത്. കാരണം കൃഷ്ണകുമാറിനും ഭാര്യ സിന്ധുവിനും 4 മക്കൾക്കും പ്രത്യേകം പ്രത്യേകം യൂട്യൂബ് ചാനലുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടിലെ എല്ലാ വിശേഷങ്ങളും 6 പേരുടെയും യൂട്യൂബ് ചാനലിലൂടെയും പ്രേക്ഷകരിലേക്ക് എത്താറുണ്ട്. രാഷ്ട്രീയത്തിൽ സജീവമായ ശേഷം വളരെ വിരളമായി മാത്രമേ കൃഷ്ണകുമാർ യൂട്യൂബിൽ വീഡിയോ പങ്കിടാറുള്ളൂ. പക്ഷേ സിന്ധുവും മക്കളും കൃത്യമായ ഇടവേളകളിൽ ഡെയിലി വ്ലോഗും കുക്കിംഗ് വീഡിയോയുമെല്ലാമായി എത്താറുണ്ട്. കൊറോണ കാലത്താണ് കൃഷ്ണകുമാറും കുടുംബവും യൂട്യൂബ് ചാനലുമായി സജീവമായത്. കൃഷ്ണകുമാറിന്റെ 4 പെൺമക്കളിൽ ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ളത് രണ്ടാമത്തെ മകൾ ദിയ കൃഷ്ണയ്ക്കാണ്. കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ദിയ ഇപ്പോൾ തിരുവനന്തപുരം കേന്ദ്രീകരിച്ചുള്ള ഓൺലൈൻ ഫാൻസി ആഭരണങ്ങളുടെ വിൽപ്പന നടത്തുന്ന ബിസിനസ്സാണ് ചെയ്യുന്നത്. ആഭരണ ബിസിനസിന് പുറമെ ഓസി എന്ന് വിളിപ്പേരുള്ള ദിയയുടെ മറ്റൊരു വരുമാന മാർഗം യൂട്യൂബ് വ്ലോഗിംഗ് തന്നെയാണ്. കൃഷ്ണകുമാറിന്റെ മറ്റ് 3 മക്കളും സിനിമയിൽ അരങ്ങേറിയെങ്കിലും ദിയ അഭിനയത്തോട് ഇതുവരെയും താല്പര്യം കാണിച്ചിട്ടില്ല. അതേസമയം ഡാൻസിൽ കമ്പമുള്ളയാളുമാണ്. അവസരം കിട്ടിയാൽ അഭിനയിക്കാം എന്നതാണ് ദിയയുടെ സിനിമയോടുള്ള സമീപനം. അതേസമയം ദിയ ഇപ്പോൾ പ്രണയത്തിലാണ്. സുഹൃത്തായ അശ്വിൻ ഗണേശിനെയാണ് ദിയ വിവാഹം ചെയ്യാൻ പോകുന്നത്. വീട്ടുകാരും പൂർണ്ണ പിന്തുണ അറിയിച്ച് ഒപ്പമുണ്ട്. അശ്വിനുമായുള്ള പ്രണയത്തിലായ ശേഷം ഇരുവരും ഒന്നിച്ചാണ് യാത്രകളും ഷോപ്പിംഗുമെല്ലാം. കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ദിയ അശ്വിനൊപ്പമാണ് സമയം ചിലവഴിക്കുന്നത്. ഓ ബൈ ഓസി എന്ന ദിയയുടെ സംരംഭത്തിന്റെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നോക്കി നടത്തുന്നത് അശ്വിനാണ്. ഇരുവരും തങ്ങളുടെ പ്രണയാർദ്രമായ നിമിഷങ്ങൾ റീലാക്കി പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കിടാറുണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം ദിയ തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കിട്ട വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. സോഫയിൽ വിശ്രമിക്കുകയായിരുന്ന ദിയയുടെ കാലുകൾ അശ്വിൻ തലോടുന്നതും ചുംബിക്കുന്നതുമാണ് വീഡിയോയിൽ കാണുന്നത്. പുരുഷനെന്ന അഹംഭാവമില്ലാത്ത ഒരു മനുഷ്യനാണ് യഥാർത്ഥ മനുഷ്യനെന്ന തലക്കെട്ടോടെയാണ് വീഡിയോ ദിയ പങ്കിട്ടിരിക്കുന്നത്. വീഡിയോ ഇതിനോടകം 5 ലക്ഷത്തിന് മുകളിൽ കാഴ്ചക്കാരെ നേടിക്കഴിഞ്ഞു. വീഡിയോ വൈറലായതോടെ സമ്മിശ്ര പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും ലഭിക്കുന്നത്. അവൻ ചെയ്തത് ദിയ തിരിച്ചു ചെയ്യുമോ? ഇതൊക്കെ കുറച്ച് ഓവറല്ലേ? ഇതിപ്പോൾ എത്രാമത്തെ ആളാണ് ദിയയുടെ കാലിൽ ചുംബിക്കുന്നത്? ഇവരുടെ പാരന്റ്സ് ഇതൊന്നും കാണുന്നില്ലേ? കല്യാണം കഴിപ്പിച്ച് വിടൂ, ഉമ്മ പോലുള്ള പ്രൈവസി കാര്യങ്ങൾ വീഡിയോയാക്കി നാട്ടുകാരെ കാണിക്കുന്നത് എന്തിനാ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. വിദ്വേഷ കമന്റുകൾക്കൊപ്പം ഇരുവരുടെയും സ്നേഹത്തെ പ്രശംസിച്ചും കമന്റുകൾ വീഡിയോയ്ക്ക് ലഭിക്കുന്നുണ്ട്. ഒരു തരത്തിലും ആണെന്നുള്ള അധികാരം തന്നോട് അശ്വിൻ കാണിക്കാറില്ലെന്നും മുമ്പും പല അഭിമുഖങ്ങളിലും ദിയ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ 4 പെൺകുട്ടികളുള്ള വീട്ടിൽ എന്തേ ഇതുവരെ ആർക്കും വിവാഹമായില്ലേ എന്ന ചോദ്യം കൃഷ്ണകുമാറും കുടുംബവും കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായിരുന്നു. 4 പേരെയും അവരുടെ ഇഷ്ടം അനുസരിച്ച് മാത്രമേ വിവാഹം ചെയ്യാൻ അനുവദിക്കൂ എന്നാണ് സിന്ധുവും കൃഷ്ണകുമാറും അതിനുള്ള മറുപടിയായി പറഞ്ഞത്. ദിയയുടെ വിവാഹം സെപ്റ്റംബറിൽ ഉണ്ടാകുമെന്ന് കഴിഞ്ഞ ദിവസം വീഡിയോയിൽ സിന്ധുവും അറിയിച്ചിരുന്നു. വിവാഹം ചെയ്യാനും കുഞ്ഞുങ്ങളെ നോക്കാനും ഏറെ ഇഷ്ടമുള്ളയാളാണ് ദിയ കൃഷ്ണ.